ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നല്ല അബായ ഗൗണാണ്. അതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. നല്ല അടിപൊളി പ്രിൻ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി നാലാണ്. അതുപോലെ സ്ലീവ് ഫുൾ സ്ലീവാണ്. കയ്യിൽ നല്ലൊരു ഇലാസ്റ്റിക് വർക്കൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പ്രിൻ്റ് പോവുകയോ അതുപോലെ കളർ ഇളകിയ അങ്ങനത്തെ യാതൊരു കുഴപ്പമുണ്ടാവില്ല. നല്ല അടിപൊളി അബായ ഗൗണാണ്. അബായ ഉപയോഗിക്കുന്നവർക്കും അതുപോലെ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. റേറ്റും വളരെ കുറവാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിങ്ങും ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ടായിട്ട് വന്നിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് അൻപത്തി എട്ടൊക്കെ വരുന്നുണ്ട്. അടുത്തത് നല്ല ബ്ലാക്കിൽ നല്ലൊരു ഫ്ലവർ പ്രിൻ്റ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നെക്ക് വന്നിട്ട് കോളർ ടൈപ്പാണ് കേട്ടോ. ചിലരൊക്കെ പറയുന്നുണ്ട് കോളർ ടൈപ്പ് വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോളർ വേണ്ടെന്ന് ഉള്ളവർക്കാണെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് കോളർ കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഗൗണിന് കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നമുക്ക് കോളർ എടുക്കാൻ പറ്റും. അപ്പോൾ അതടുത്തത് നല്ലൊരു വേറൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡബിൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അടുത്തത് നല്ലൊരു ഓഫ് വൈറ്റിലാണ്. നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ അയക്കുന്നുണ്ട്. ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്തൊന്ന് പറയുക. അപ്പോൾ ഇത് നല്ലൊരു ഓഫ് വൈറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റൊക്കെ ആയിട്ടാണ്. വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ എല്ലാം ഓപ്പൺ ആയിട്ട് കേട്ടോ, ഫുൾ ഓപ്പൺ ആയിട്ടുള്ളതാണ്. ഫീഡിങ്ങിനൊക്കെ പറ്റിയതാണ്. അതുപോലെ തന്നെ സ്ലീവ് അടിപൊളിയാണ്, നല്ല ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കോഫി കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കളക്ഷന്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.